ഒന്ന് കൈയടിച്ചൊന്ന് ആവേശം കൂട്ടിക്ക് എല്ലാവരും. Come on.
വിട്ടുകൊടുക്കാതെ രണ്ട് താരങ്ങളും. സനു ജോയ്, യെസ്, ആവേശ കൊടുമുടിയിതാ തൃശ്ശൂരിന്റെ.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ലുലു മാളിൽ ഇങ്ങനെ മത്സരിക്കാൻ തന്നെ. ഇത് ഇത്രയും ക്യാഷ് പ്രൈസുള്ള മത്സരം ആദ്യമായിട്ടായിരുന്നു.
അപ്പോൾ നല്ല അടിപൊളി മത്സരമായിരുന്നു. ഇത്രയും നല്ല മത്സരങ്ങൾ സംഘടിപ്പിച്ച ലുലു മാളിനുള്ള നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. കാരണം ഇത്രയും പ്ലേയേഴ്സ് പങ്കെടുത്തൊരു മത്സരം കേരളത്തിലെ തന്നെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും.
Hi guys, this is Suhail Khan, Indian national champion. ഇനിയും ഇതുപോലുള്ള മികച്ച കായിക ഇനങ്ങൾ സംഘടിപ്പിക്കാൻ ലുലു ഇടപ്പള്ളിക്കും കൊച്ചി ഇടപ്പള്ളിക്കും നമ്മൾ മാനേജ്മെന്റിന് സഹായിക്കട്ടെ.
സോ ഇവിടെ നിൽക്കുമ്പോൾ നമുക്കറിയാം കൈക്കരുത്തിന്റെ ഒരു ഇനാഗുറേഷൻ തന്നെയാണ്. ഇന്ന് ഈ സ്റ്റേജിനെ കുറച്ച് കനം കൂടി അല്ലേ? So yes, it's a time we need a big round of applause. ഒന്ന് കൈയടിച്ചൊന്ന് ആവേശം കൂട്ടിക്ക് എല്ലാവരും. Come on.
Lulu കൊച്ചിന്റെ വേദിയിൽ ഞാൻ ആദ്യമായിട്ടാണ് നിൽക്കുന്നത്. ആൻഡ് ഭയങ്കര സപ്പോർട്ടാണ് നിങ്ങൾ എല്ലാവരും ഈ ഒരു ഇവന്റിന് കൊടുക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒപ്പം ഇതിന്റെ സംഘാടകർക്കും ഇതിൽ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കാൻ വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ. ഒപ്പം നല്ലൊരു സായാഹ്നം നേരുന്നു. Thank you so much.
ഇന്നത്തെ ഈ മത്സരം ഇവിടെ ഉദ്ഘാടനം ചെയ്ത സ്റ്റെഫിക്കും അതോടൊപ്പം തന്നെ ഇതിന്റെ ജനറൽ മാനേജരായ വിഷ്ണു സാറിനോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ മത്സരങ്ങൾ ഇവിടെ ആരംഭിക്കുകയാണ്.
കൈക്കരുത്തിന്റെ പര്യായമായ പഞ്ചഗുസ്തി മത്സരം നടക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ നല്ല കയ്യടിയോടുകൂടി പ്രിയപ്പെട്ട കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് വളരെ സ്നേഹത്തോടുകൂടി വിനയത്തോടുകൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
Abhishek Uday and Abin AB.
Next bout, table number 2, Unnikrishnan Malappuram versus Milan MS.
Yes, ആവേശകരമായ ടേബിൾ നമ്പർ 2 മത്സരത്തിൽ ഒരു കയ്യടി കൊടുത്ത് എല്ലാവരും. യെസ്, ആരും തോൽക്കാൻ തയ്യാറല്ലാതെ മാറ്റിവെക്കുമ്പോൾ ആര് വിജയിക്കുമെന്ന് നമുക്ക് നോക്കാം. യെസ്, പോരാളികളുടെ പോരാട്ടം ടേബിൾ നമ്പർ 2. തുല്യശക്തികളുടെ പോരാട്ടം, ആവേശത്തിന്റെ പോരാട്ടം, ടേബിൾ നമ്പർ 2.
വിട്ടുകൊടുക്കാതെ രണ്ടുപേർ നമുക്ക് മുന്നിൽ ടേബിൾ നമ്പർ 2-ൽ മാറ്റുരയ്ക്കുമ്പോൾ യെസ്, യെസ്, പരാജയത്തിന്റെ വക്കിൽ നിന്നും തിരിച്ചു വരുന്ന റോഷൻ, അഭിനവ്, അഭിനവ് ആൻഡ് റോഷൻ. ഉജ്ജ്വലമായ മത്സരം, പോരാളികളുടെ മത്സരം. ഇതാണ് മത്സരം പ്രിയപ്പെട്ടവരെ. പരാജയപ്പെടാൻ തയ്യാറല്ല.
Ashwath Shaji, Abhishek Binoy.
Arjun Thankachan, ആവേശ പോരിനൊരുവിൽ അർജുൻ തങ്കച്ചൻ വിജയിച്ചിരിക്കുന്നു. അത്യന്തം ആവേശകരമായ ഈ മത്സരം. യാസിർ കോഴിക്കോട് ആൻഡ് ഇടുക്കി. ഇടുക്കിയും കോഴിക്കോടും തമ്മിലുള്ള ഉജ്ജ്വലമായ ഈ മത്സരം ആര് വിജയിക്കുമെന്ന് നമുക്ക് നോക്കാം. രണ്ടുപേരും ഉജ്ജ്വലരായ കരുത്തരായ പഞ്ചഗുസ്തിയിൽ പേർക്കേട്ട താരങ്ങൾ. വിട്ടുകൊടുക്കാതെ രണ്ട് താരങ്ങളും. യെസ്, ഉജ്ജ്വലമായ മത്സരത്തിൽ വിട്ടുകൊടുക്കാത്ത രണ്ട് താരങ്ങൾ പ്രിൻസ് ആൻഡ് ഉണ്ണികൃഷ്ണൻ. നോക്കാം ആര് വിജയിക്കുമെന്ന്. ഒരു കയ്യടി കൊടുക്കും മക്കളെ. എന്തൊരു മത്സരമാണെന്ന് നോക്ക്, എന്തൊരു മത്സരമാണെന്ന് നോക്ക്. ലുലു മാളിന്റെ ഈ നടുത്തളത്തിൽ ആവേശത്തിന്റെ കൊടുമുടി കുത്തി നിറച്ച് കൈക്കരുത്തിന്റെ പോരാട്ടവുമായി നമുക്ക് മുന്നിൽ മാറ്റുരയ്ക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നല്ല പ്രോത്സാഹനം, വിട്ടുകൊടുക്കാൻ തയ്യാറേ. ഇനി 70 കിലോ വിഭാഗത്തിലെ ചാമ്പ്യനെ അറിയുന്ന ഒറ്റ മത്സരം നടക്കുന്നത്, final മത്സരം.
Melvin Thrissur, Deepu Balakrishnan Wayanad,
തൃശ്ശൂരിന്റെ അദ്വൈത അശോക്, Sanu Joy. Yes, ആവേശ കൊടുമുടിയിതാ തൃശ്ശൂരിന്റെ Advaith Ashok. Second prize goes to Sanu Joy.
Harikrishnan Charles.
Third prize goes to Prince Thrissur.
Vijay Raman and Prasad Abbas Ernakulam. Vijay Ramanujan.
Ajay, Ernakulam and Idukki. വിട്ടുകൊടുക്കാതെ തേജസ്, തേജസ് and Ajay. Lulu മാളിലെ ഈ ഓപ്പൺ ചാമ്പ്യൻഷിപ്പ്. യെസ്! ശ്രദ്ധിക്കുക, ദുബായിൽ വെച്ച് നടന്ന മത്സരത്തിൽ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായ സുബൈർ ഖാൻ ആൻഡ് എറണാകുളത്തിന്റെ ദിൽഷ. Yes! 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 ഏറ്റവും ശരീരഭാരം കൂടിയ കാറ്റഗറിയിൽ 90+ മത്സരത്തിൽ Zubair Khan first prize, second prize Dilshad, third prize Kushal. തോൽക്കുന്നവർക്ക് ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്നും പടിയിറങ്ങേണ്ടി വരും. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഈ മത്സരം ഒരു ഉജ്ജ്വലമായ Yes!
നിമിഷാർദ്ധ സമയം കൊണ്ട് ഷാമിൽ റോഷൻ, മുന്നണി പോരാളികളായി രണ്ടുപേർ മാറ്റുരയ്ക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നല്ലൊരു കയ്യടി, ഒരു ആർപ്പുവിളി, ഒരു കൈത്താളം. യെസ്, യെസ്. ആവേശത്തിന്റെ കൊടുമുടി കയറുന്ന ഫൈനൽ മത്സരം. 90 കിലോ വിഭാഗത്തിന്റെ ഈ നാടിന്റെ ചാമ്പ്യനാരെന്ന് തീരുമാനിക്കുന്ന ലുലു മാൾ നടത്തിയ ചാമ്പ്യൻഷിപ്പിന്റെ യെസ് പോരാളികളുടെ പോരാട്ടം. ഈ നാടിന്റെ കൊച്ചിയുടെ താരം വിജയിക്കുമോ? കോഴിക്കോട് സാമുദ്രികയുടെ താരം വിജയിക്കുമോ? യെസ്, യെസ്. പോരാട്ടം യെസ്. വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാതെ യെസ്. പോരാട്ടത്തിന്റെ അങ്ങാട് വരിക, അങ്ങാട് വരിക. ഒരു ലോട്ട് ഇവിടെ നടക്കുകയാണ്. യെസ്, നല്ലൊരു കയ്യടി കൊടുത്തേ. പഞ്ചമുഷ്ടിയെ അരുൺ, ഷാമിൽ, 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 അരുൺ, ഷാമിൽ, അരുൺ. അല്പം മുന്നേറ്റം അരുണിനെന്ന് തോന്നുന്നു. വിട്ടുകൊടുക്കാതെ ഷാമിൽ, വിട്ടുകൊടുക്കാതെ ഷാമിൽ. അരുൺ, അരുൺ. ആവേശത്തിന്റെ പോരാട്ടത്തിൽ ശരീരത്തിന്റെ ഭാരം ഒന്നുമല്ല പ്രശ്നം, ഞാൻ വിജയിക്കാൻ വന്നതാണെന്ന് പ്രഖ്യാപിച്ച് അരുൺ മാറ്റിവെക്കുമ്പോൾ ഇല്ല, എല്ലാം വിരിഞ്ഞ് പുഷ്പം പോലെ മത്സരം മുറുകുന്നു. യെസ്, മത്സരം ആരംഭിച്ചു. അരുൺ, അരുൺ, അരുൺ അല്പമേധാവിത്വം അരുണുണ്ടെങ്കിൽ ഒരു നിഷ്പ്രയാസം പോലെ ഷാമിൽ റോഷൻ ഇതാ നിൽക്കുമ്പോൾ യെസ്, നോക്കാം, നോക്കാം. യെസ്, യെസ്, യെസ്. ആവേശത്തിന്റെ 60 കിലോ വിഭാഗത്തിൽ വിജയിച്ചുവെന്ന് അരുൺ പരാജയപ്പെടുത്തിയത്. നോക്കാം, നോക്കാം. Champion of champion Steve Thomas.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കേരള റെസ്ലിങ്ങിന് ഇത്രയും കാലത്തിൽ കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ പ്രൈസ് മണിയോടെ ലുലു നടത്താൻ പറ്റിയതിൽ, അതിൽ 80 kg champion ആവാൻ പറ്റിയതിലും വളരെ സന്തോഷമുണ്ട്. ഇനി ഇതേപോലത്തെ അവസരങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ലുലു മാളിൽ ഇങ്ങനെ മത്സരിക്കാൻ തന്നെ. ഇത് ഇത്രയും ക്യാഷ് പ്രൈസുള്ള മത്സരം ആദ്യമായിട്ടായിരുന്നു. പിന്നെ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത്യാവശ്യം നല്ല ക്രൗഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മത്സരവും കാണാനും ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. വളരെ നല്ലായിരുന്നു. ഇതുപോലെ ഇനിയും പുതിയ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവട്ടെ, പുതിയ പിള്ളേർക്ക് നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ, പുതിയ പിള്ളേരൊക്കെ കയറി വരട്ടെ.
ഞാനിവിടെ 60 കിലോയിൽ മത്സരിച്ച ആളാണ്. 60 കിലോയിൽ ഏകദേശം 90-ന്റെ മുകളിൽ പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ എനിക്ക് രണ്ടാം സ്ഥാനം കിട്ടി. ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് യാസർ. അപ്പോൾ നല്ല അടിപൊളി മത്സരമായിരുന്നു. ഇത്രയും നല്ല മത്സരങ്ങൾ സംഘടിപ്പിച്ച ലുലു മാളിനുള്ള നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. കാരണം ഇത്രയും പ്ലേയേഴ്സ് പങ്കെടുത്തൊരു മത്സരം കേരളത്തിൽ തന്നെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. ഒരു രജിസ്ട്രേഷൻ ഫീസ് ഒന്നും ഇല്ലാതെ നല്ല വൃത്തിക്ക് നല്ലൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു മത്സരം നടത്തിയതിന് ഒരു പ്രത്യേക ഒരു നന്ദി ലുലുവിനെ അറിയിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ വളരെ സന്തോഷവാനാണ്.
ഇവിടെ 70 kgയിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഒപ്പോണൻസൊക്കെ നല്ല സ്ട്രോങ് തന്നെയായിരുന്നു, എല്ലാവരും അടിപൊളി തന്നെ. പിന്നെ ഓരോ ടൈമും ഭാഗ്യവും ലക്കും എല്ലാം കൂടെ ആകുമ്പോൾ പിന്നെ ചിലപ്പോൾ മാറി മാറി അങ്ങോട്ട് ഞാനും ഫൈനലിസ്റ്റും എപ്പോഴും ഒരുമിച്ച് മത്സരിക്കുന്ന ആൾക്കാരുമാണ്. അപ്പോൾ നമ്മളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ അവിടേക്ക് അടിക്കും, ചിലപ്പോൾ ഇങ്ങോട്ട് അടിക്കും. അത് ഓരോ ടൈം അനുസരിച്ചിരിക്കും.
Hi guys, this is Suhail Khan, Indian national champion. അപ്പോൾ ഞാൻ ദുബായിലാണ്. നാട്ടിലെ ലുലുവിൻ്റെ ഫസ്റ്റ് നാട്ടിലെ വെക്കേഷൻ വന്നപോലെ ഫസ്റ്റ് മത്സരത്തിൽ പങ്കെടുത്താണ്. വളരെ ഷോർട്ട് ടൈം കൊണ്ട്. പക്ഷേ ഇതുവരെ കേരളത്തിൽ ഓർഗനൈസ് ചെയ്ത വല്ല വമ്പൻ പ്രൊഫഷണൽ ലെവലിൽ തന്നെ ഓർഗനൈസ് ചെയ്യുക, മികച്ച പ്രൈസ് മണി കൊടുക്കുകയും നല്ല മികച്ച ഹോസ്റ്റിംഗ് നടത്തിയ ഇടപ്പള്ളിയിൽ കൊച്ചി ലുലു മാളിനും മാനേജ്മെന്റിനും സ്പോർട്സ് താരം എന്ന നിലയിൽ വ്യക്തിപരമായി ഇതിന് വളരെ നന്ദി അറിയിക്കുന്നു. അപ്പോൾ wish you all the best, all the players. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള മികച്ച കായിക ഇനങ്ങൾ സംഘടിപ്പിക്കാൻ ലുലു ഇടപ്പള്ളിക്കും കൊച്ചി ഇടപ്പള്ളിക്കും നമ്മൾ മാനേജ്മെന്റിന് സഹായിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, thank you very much. Thank you. പോരെ.